Hi, welcome back. We are lot പോയിന്റ്സിലൂടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, ഞങ്ങൾ ഇപ്പോൾ തിരക്കാണ്.
വിച്ചു എന്താ വിച്ചു ആ കൊച്ചിനെ അച്ഛൻ പറയാൻ സമ്മതിക്കാണ്ടിന്ന്.
ആ സ്വാഗതം. തിരക്കാണ് ഗൈസ്.
അപ്പൊ ഞങ്ങള് തിരക്കാണ് ഗൈസ്.
യെസ്, സമയം ഒട്ടുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ലേറ്റായി. ഞാൻ ചാലക്കുടിലാണ്, ഡി സിനിമാസിൽ ദിലീപിൻ്റെ സിനിമ അല്ല തിയേറ്ററിലാണ് പോകുന്നത്.
കൊറേ നാളത്തെ ആഗ്രഹമാണ് ആളുടെ തിയേറ്ററിൽ പോയി
യെസ്, അമ്മ ഇന്നാറ് കയറിയില്ലേ അല്ലേ? ആ, അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് സമയം വൈകി. നമ്മൾ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ മുക്കാൽ മണിക്കൂറാവും. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് പിന്നെ ഊടുവഴികളൊക്കെ നമുക്ക് അറിയുന്നുണ്ട്, പെട്ടെന്ന് എത്തും.
ചാടി പോവാ.
അപ്പം എന്തായാലും നമുക്ക് രണ്ട് പ്രാവശ്യം കയറിയിട്ട് മതിയായില്ലേ? ഇനി കയറണ പിന്നെ എനിക്ക് പോനാ? ആ പോനാ പോനാ ആ അവിടേക്ക് ഉണ്ട്.
ഓക്കെ,
അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? തിയേറ്റർ എത്തി കേട്ടോ. അതെ, അമ്മും ജാനിക്കുട്ടിയും ഇവിടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അങ്ങനെ ഞങ്ങൾ ഡി സിനിമാസിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്, ഹായ്.
കുറേ നാളത്തെ സ്വപ്നമാണ് ഇവിടെ വരണം എന്നുള്ളത്.
ഉറങ്ങിയ ആളെ എണീറ്റാ? എന്നാ നിങ്ങളെടുത്തോ, ഞാൻ ടിക്കറ്റ് എടുക്കട്ടെ.
വന്നു. ഓക്കെ,
ഏ
വിളിച്ചു ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടാ കേട്ടോ.
ടിക്കറ്റൊക്കെ എടുത്തോട്ടോ. ജാനിക്കുട്ടി നടക്കുകയാണ്. ഇവിടെ തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും.
നമ്മള് നമ്മൾ ഏത് സിനിമയാ കാണുന്നത്?
ഏ ആവേശം.
ആവേശം. നല്ല നല്ല ഫിലിമാന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ട് നമ്മുടെ റിവ്യൂ പറയാം.
അതെ, നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു, ഹൗസ്ഫുൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
നല്ല തിരക്കാണെന്ന് തോന്നുന്നു. അപ്പൊ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു വരണം വരണം ഡി സിനിമാസിൽ വരണം എന്നുള്ളത്.
കേറി നോക്കാല്ലേ?
എന്തായാലും നടന്നു.
എന്തൊരു നോക്കി കിടക്കണേ. ഹായ്, ബാ, എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാം.
കൊള്ളാം.
ഇവിടെ ഭയങ്കര പൈസ കേട്ടാ.
ഇവിടെ ആദ്യമായിട്ടാണ്, ഇവിടെ ആദ്യമായിട്ടല്ലെന്ന് താൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
അങ്ങനെ ഞാനും ജാനിയും കൂടെ നേരെ തിയേറ്ററിലേക്ക് പോവാണ് കേട്ടോ. തിയേറ്ററിൽ കയറുമ്പോൾ തന്നെ ജാനിയുടെ കയ്യിലൊരു കയ്യിൽ പോപ്കോൺ ഉണ്ട് കേട്ടോ. ആളത് വിട്ടിട്ടുള്ള യാതൊരു കളിയുമില്ല. അപ്പം അമ്മ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, സൂപ്പർ തിയേറ്ററല്ലേ, സൂപ്പർ അല്ലേ, സീറ്റൊക്കെ അടിപൊളിയല്ലേ എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനിക്കുട്ടി ഇപ്പോൾ പോപ്കോണും പിടിച്ച് അത് ആർക്കും കൊടുക്കില്ല, ആർക്കും തരുമില്ല കേട്ടോ. അതും പിടിച്ച് നേരെ അങ്ങ് നടന്നു പോകുന്നുണ്ട്. നമ്മുടെ സീറ്റ് സെൻട്രലായിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഇതാ കയറുന്ന രണ്ട് സീറ്റാണ് കേട്ടോ നമ്മുടെ. അപ്പം ഞങ്ങൾ നേരെ കയറി സിനിമ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് സെപ്പറേറ്റ് സീറ്റ് വേണമെന്നെങ്കിൽ നമ്മൾ എന്നോട് പറഞ്ഞ സീറ്റ് വേണം.
Cinemas, the world of entertainments.
അങ്ങനെ മൂവി തുടങ്ങാറായിട്ടോ. അത് ടൈറ്റിലും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഇരുന്ന് എന്താ പറയുക ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് ജസ്റ്റ് പോർഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിനിമ തുടങ്ങാറായിട്ടോ.
അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഇറങ്ങിയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ റിവ്യൂ പറയണമെന്ന് തോന്നി. എൻ്റെ അമ്മേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫഹദ് ഫാസിൽ ഫാനായി. ഫാനെന്ന് വെച്ചാൽ ഞാൻ ചത്ത്, എനിക്ക് അത്ര ഇഷ്ടമായി പുള്ളിയുടെ അടുത്ത് കേട്ടോ. കണ്ട കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണ കണ്ട് അത്രയ്ക്ക് സൂപ്പർ പടം കേട്ടോ. എൻ്റെ അമ്മയെ കണ്ട് ബാക്കിയുള്ള റിവ്യൂ ഒക്കെ ചന്ന ഒരുങ്ങി എണീറ്റോ, ചന്ന ഒരുങ്ങി എണീറ്റോ. ഈ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആള് പകുതി മുക്കാൽ സിനിമ ആള് കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉറങ്ങി. ഏ അവിടെ മാനുണ്ടോ? എവിടെ മാന? ഉണ്ടില്ലല്ലോ. സിനിമ ഇഷ്ടായോ? രക്ഷയില്ലാത്ത സിനിമയാട്ടോ, കണ്ടിട്ടില്ലാത്തവർ പോയി കാണാം. എൻ്റെ അമ്മയെ ഞാൻ വിച്ചു പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. ഞാൻ കാര്യം ഫഹദ് ഫാസിലിന് ഇഷ്ടമാണ്, പക്ഷെ വലിയൊരു ഫാനൊന്നും ആയിരുന്നില്ല കേട്ടോ. ഈ സിനിമയോട് കൂടി എൻ്റെ പൊന്നെ രക്ഷയില്ലപ്പാ. അല്ല ചുനെ, ബാക്കിയുള്ള റിവ്യൂ ഒക്കെ ഒന്ന് ഇവിടുത്തെ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് വീട്ടിൽ പോയിട്ട് വരാം. ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ് ഗൈസ്. കാര്യം രാവിലെ തൊട്ട് പട്ടിണിയാണ്. അപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ വിചാരിച്ച് കയറട്ടെ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി തലേന്നൊക്കെ ആയിട്ട് വിച്ചൂസ് എന്തായാലും നല്ല അടിപൊളി സ്ഥലത്തോട്ടാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ആ ഇപ്പൊ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ആണ്. ആ വിച്ചു ബിരിയാണി ആയിട്ടാ ചോദിച്ചത്. ഞാൻ കപ്പയും ബീഫ് ഫ്രൈയും. ജാനിയോ? ജാനിക്ക് എന്താ വേണ്ടേ? എവിടെ പാപ്പു മോനെ? അത് അതല്ലടാ എന്റെ പൊന്ന് ഗൈസ്, വീട്ടിലൊരു ക്യാമറയുണ്ട് ഇടുക്കിയിൽ. അപ്പൊ പാപ്പു കോണ്ടാക്ട് അവളെ അതിൽ കൂടെ ചെയ്യും. അപ്പൊ ആ ഒരു ഓർമ്മയിൽ ഇവിടെ എവിടെ ക്യാമറ ഉണ്ടല്ലോ, അന്നേരം ജാനിക്ക് അത് പാപ്പുവാണ് അല്ലേ ജാനി? പാപ്പു പാപ്പു പാപ്പു. അപ്പം ഫുഡൊക്കെ ജാനി ഇപ്പൊ പറഞ്ഞേക്ക് ഒന്നും കൂടെ പറഞ്ഞേ ജാനി.
അപ്പിച്ച ഉണ്ടോ അവിടെ? ഇത്ര നേരം പാപ്പു വന്നല്ലോ, ഇപ്പൊ അത് അപ്പിച്ചയായോ? അപ്പോൾ വേണ്ട, അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ ഫുഡ് ഐറ്റംസ് ഒക്കെ. ആ മഞ്ഞ കളർ ഇരിക്കുന്ന കപ്പയാണ്, ഞാൻ അതാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ട്, പോർക്ക് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ പ്രോ ചില്ലി പോർക്ക് ഉണ്ട്, പോട്ടിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ എന്നിട്ടാ ബീഫ് കറി, ബീഫ് റോസ്റ്റ്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. എന്തോ ചൂഷോ? എവിടെ ചുഷ്? ആ അവിടെ ചൂഷുണ്ട്. പിന്നെ ഇവിടെ ചാനിയുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു ഷോപ്പ് കേട്ടോ. കുഞ്ഞു ഷോപ്പാണ്, പക്ഷെ നിറയെ തിരക്കാണ് കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്. വിച്ചു ആരെ അർജൻറ്റായിട്ട് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ വിച്ചൂസിൻ്റെ ബിരിയാണി ഇവിടെ വന്നിട്ടുണ്ട്. വിച്ചു കുഞ്ഞായിട്ട് എടുക്കുന്ന ആർക്കാന്ന് എനിക്കറിയാം, ചൂന ബേബിക്കാണ്. ഓ ചൂന ബേബി ഭയങ്കര ചാട്ട് കിട്ടാണല്ലോ കഴിക്കുന്നത്.
നെയ്ച്ചോറ് ഞാൻ കഴിച്ചിട്ടില്ല ഇവിടെ അതല്ലോ.
നെയ്ച്ചോറാണിത്.
ആ
ബിരിയാണി കഴിഞ്ഞെന്ന് തോന്നല്ലേ.
ആ
ഇവിടെ നല്ല തിരക്കുള്ള ഷോപ്പാണ് കേട്ടോ. കാര്യം ഇവിടെ നല്ല ഇരുന്ന് വൃത്തിയുണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇരുന്ന് കഴിക്കാനായിട്ടൊക്കെ അടിപൊളിയല്ലേ വെച്ചു?
ആ
സൂപ്പർ. അപ്പം എൻ്റെ ഫുഡ് കൂടെ വരട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ. ചേച്ചി ഇച്ചിരി പെട്ടെന്ന് എടുക്കണേ കൊള്ളായിരുന്നു. കഴിച്ചോ? നല്ലതാണോ? കഴിക്കും. ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് പൊതുവെ കപ്പ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ കപ്പ ചൂസ് ചെയ്തത്. നല്ല ചൂടുണ്ട് ജാനി, ഒന്ന് കൂ തണുക്കട്ടെ കേട്ടോ. ബീഫ് റോസ്റ്റും കപ്പയാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. വിച്ചോടെ കഴിക്കുന്നുണ്ട്, അപ്പം ഞാനും കൂടെ തട്ടട്ടെ, വിശന്നിട്ട് വയ്യ കൈ. ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇടുക്കി വീട്ടിൽ പോയൊരു ഫീലിങ്സ് ആട്ടോ. അമ്മയുടെ കപ്പ വേവിച്ചത് കഴിച്ചവർ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇങ്ങനെയല്ല വേവിക്കുന്നത്, ഇത് പുഴുങ്ങാന്നൊക്കെ പറയും. മോളെ എൻ്റെ നെയ്ച്ചോറിൻ്റെ കൂടെ വിച്ചു സ്പെഷ്യൽ ചിക്കൻ കറി വന്നിട്ടുണ്ട്. വിച്ചു ചിക്കൻ കറി ആട്ടാ പറഞ്ഞേക്കുന്നത്. അപ്പം തട്ടട്ട ഗൈസ്, വിശന്നിട്ട് വയ്യടോ. സൂപ്പർ.
ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് പോവാൻ നിൽക്കുന്നേ കന്നി.
ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ വെച്ച് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു മാഞ്ഞ വേണമെന്ന്. അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിച്ചെന്നാ മാഞ്ഞ മേടിച്ചു കൊടുക്കാൻ പോവാന്ന്. മാഞ്ഞ വേണോ? അപ്പം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയപ്പോൾ ഒരു അച്ചിച്ചൻ റോഡരികിൽ വെച്ച് വിൽക്കുന്ന കണ്ടു. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം.
അപ്പൊ കയ്യിൽ പൈസ കൊടുക്കണ്ട വരില്ലേ? ഗൂഗിൾ പേ ഉണ്ടാവില്ലല്ലോ.
അതെനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം.
അതെ.
ആണോ?
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാ, എ ടി എം കാർഡ് പോയി എടുക്ക്.
ഷോ, അതെവിടെ ഇരിക്കുന്നു?
കഴിഞ്ഞ ദിവസം നീ എടുത്തില്ല എൻ്റെ എ ടി എം കാർഡ്?
ആ എന്നാ വണ്ടിക്കകത്തുണ്ട്.
ആ എന്നാ അങ്ങനെ എടുക്കാം.
ഓക്കെ.
വാ എന്നാ പോയിട്ട് വരാം. അവസാനം ഇന്നലത്തെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നടി? സൂപ്പറല്ലേ? ഒരു പ്രാവശ്യം കൂടി പോയി കാണുന്നുണ്ട്.
ആ എനിക്കും ഉണ്ട് കാര്യം. ജാനി ഉള്ളതുകൊണ്ട് പകുതിയൊക്കെ അവിടെ ഇവിടെ. ജാനി ഈ പ്രാവശ്യത്തെ സിനിമ കാണാൻ പോയപ്പോ ഇത്തിരി കുഴപ്പമില്ലായിരുന്നു, ആ ടഫായിരുന്നു, ഒരു ഇച്ചിരി വിഷമമൊക്കെ ആയിരുന്നു ആൾക്ക്.
ആ ഇത്തിരി ടഫായിരുന്നു ആള്.
പക്ഷെ ഞങ്ങൾ കണ്ടു, നല്ല സൂപ്പർ സിനിമ.
എല്ലാവരും പോയി കാണണം.
ഫഹദ് ഫാസിലിന്റെ സിനിമ ഞാൻ എല്ലാം ഒന്നും ഫുള്ള് ഞാൻ കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണുന്നത്.
ഈ വിഷു നമ്മുടെ ഫഹദ് ഫാസിൽ കൊണ്ടുപോയി. ഒരു രക്ഷയില്ല അഭയം. എടാ മോനെ,
അഭിനയം വെച്ച അമ്മേ
ഒരു രക്ഷയില്ല ഇന്നലെ.
സൂപ്പറായി കേട്ടാ.
എടാ മോനെ വണ്ടി കയറി വാ വാ.
ഏടാ മോനെ ആണ്ട് കേറി
ഉം ഞാൻ ഇളനീർ ജ്യൂസ് പറഞ്ഞു, അമ്മൂന് ഇഷ്ടായില്ല.
ഞങ്ങൾ മാങ്ങ തപ്പി വന്നിട്ട് മാങ്ങ അവിടെ ആ അപ്പച്ചനില്ല, മാങ്ങ കിടപ്പുണ്ട്, ആളില്ല.
അമ്മു പറഞ്ഞേക്കുന്നത് പാഷൻ ഫ്രൂട്ട് അല്ലേ?
സർബത്ത്.
ആ മറ്റേ പാഷൻ ഫ്രൂട്ട് അല്ലേ?
എന്നിട്ട് പറയുന്ന കൈ പോയി വരുന്ന ഏതെല്ലാം ഒഴിച്ച്
മാങ്ങേ ഏതാ മേടിക്കുന്നത്? ഇതിന്നാണോ
മൂന്നെണ്ണം.
പിന്നെ ഏതാ ഇതിന്നോ? എന്നിട്ട് ചെയ്യണേ
വൻ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്തു. മോദിയുടെ ഗ്യാരണ്ടിയിൽ പുതുകേരള സൃഷ്ടിക്കായി അണിചേരും. നേരിന്റെ പക്ഷം നിന്ന് നമുക്കായി പോരാടി നേടാൻ എത്ര കഠിനമെങ്കിലും ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം അതിന്റെ ഉത്തമ മൂല്യം തിരിച്ചറിഞ്ഞ് തേടി നേടിത്തരാൻ, ഭേദചിന്തയില്ലാതെ വിതരണം ചെയ്യാൻ, മാറ്റത്തിന്റെ കൊടുങ്കാറ്റാവാൻ
എന്നോട്ടെ സൂപ്പറാ.
കുടിക്കുന്നോ?
ഇത്തവണ വോട്ടായി എൻ ഡി എയുടെ കർമ്മ.
എനിക്ക് വേണ്ടടോ, കുടിച്ചോ.
വെഡിങ് ആനിവേഴ്സറി തലേന്നായിട്ട് ഞാൻ ഒരു ഗിഫ്റ്റ് തരട്ടെ?
എന്തിട്ടാ അപ്പൊ ഞാൻ പറഞ്ഞിട്ടല്ലേ?
ബാ
ഓ അതോ
എടോ, ആ സത്യം പറയടോ, അഭിനയിക്കണോ? എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടെ? അപ്പൊ വിച്ചൂസിന് ജിമ്മിലിടാൻ രണ്ട് ബനിയനൊക്കെ എടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നാണ് കേട്ടോ. അല്ലേ? ആ അപ്പൊ ബനിയൻ മാറി ഷർട്ടാവോ നോക്കാം.
നോക്കാം.
ആ ഈ കണ്ണാടകൾ നോക്കി വെച്ചു സ്കൂട്ടി ഓടിച്ചോണ്ട് വെച്ചോണ്ട് പോകാൻ പറ്റിയത്. ഗിഫ്റ്റ് ഇല്ല കേട്ടോ, ഓപ്ഷൻ ഉണ്ടായിരുന്ന എടുക്കണം. ഇതിന് എഴുന്നൂറ്റി അൻപത് രൂപ ഗൈസ് ഈ ബനിയന്.
ബനിയന് എഴുന്നൂറ്റമ്പത് രൂപ.
എൻ്റെ അമ്മേ, ആ പൈസ ഉണ്ടെങ്കിൽ നല്ല പ്യൂമാടെ നല്ല അടിപൊളി സാധനം മേടിക്കാമല്ലോ വെച്ചു.
ഒറിജിനലില്ല ഇത്രയും പൈസ.
ആ അപ്പൊ ഞങ്ങള് നേരെ മാളയിന്ന് തെറിക്കുകയാണ് ഗൈസ്. മാങ്ങാപ്പഴമൊക്കെ ജാനിക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ സർബത്തെ കാര്യങ്ങളൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ തലേന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ വിച്ചു?
യെസ്, ആദ്യമായിട്ട് കാണുന്നവർ
ഏ കഴിഞ്ഞാ?
അല്ല അവസാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട്.
വീട്ടിൽ ചെന്ന് അതിന്റെ കൊടുക്കാം.
ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങള്
സിനിമ ഒന്നും പറയാനായിട്ടില്ല. സിനിമ അടിപൊളി സിനിമയാണ്, ഒരു രക്ഷയില്ലാത്ത സിനിമ. മസ് മസ്. ഒരു പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾക്ക് കാണാൻ പോകണമെന്നുണ്ട്. പക്ഷെ അമ്മൂന് പറ്റിയില്ലെങ്കിൽ എനിക്ക് പോകണമെന്നുണ്ട്.
ഒരു എന്റെ എന്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കണ്ട പടം ഞാൻ പിന്നെ റിപ്പീറ്റ് കാണത്തേ ഇല്ല. പ്രത്യേകിച്ച് ഞാൻ തിയേറ്ററിൽ പോയി കാണത്തില്ല. പക്ഷെ എനിക്ക് ഇത് കണ്ടിട്ടും കണ്ടിട്ടും കൊതി മാറുന്നുണ്ടായിരുന്നില്ല. സൂപ്പർ സിനിമ കേട്ടോ. കണ്ടിട്ടും കണ്ടില്ല, ഒരു പ്രാവശ്യം കണ്ടുള്ളൂ. അല്ല ഞാൻ പറയും ഇനിയും കാണാൻ കാണാനുള്ള ത്വര. എന്തായാലും
അവളുടെ ആക്ടിങ് വേറെ ലെവല്, ഒരു രക്ഷയില്ല.
പൊളിച്ചടുക്കി എന്തായാലും.
അപ്പൊ ഗിഫ്റ്റ് ഒന്നും തന്നില്ല എന്ന് പറയരുത് കേട്ടോ, അഡ്വാൻസ് ആയിട്ട്. ആ അപ്പൊ ഞാൻ തന്നിട്ടുണ്ട്, അത് ഞാൻ തന്നിട്ടില്ല എന്ന് പറയരുത്. അതായത് സിനിമ,
ആ ഓക്കെ,
ആ അല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കരുത് ഇനി.
ഇല്ല
അപ്പൊ അഡ്വ സോറി ആനിവേഴ്സറി ആയിട്ട്
ഞാൻ ഒരു ഗിഫ്റ്റ് തരാം. കയ്യാണിക്ക് ഒളിപ്പിച്ച് വെച്ചേക്കുന്നു.
അപ്പൊ ഈ വർഷത്തെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയുള്ളൂ. വേറെ വലിയ വലിയ ഫംഗ്ഷനായിട്ട് നമ്മൾ നടത്തുന്നില്ല.
അതെ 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 നമുക്ക്
എല്ലാ പ്രാവശ്യവും വലിയ ഫംഗ്ഷനായിട്ടൊന്നുമല്ല, നമ്മൾ ചെറിയ ചെറിയ നല്ല കുഞ്ഞൊരു വെഡിങ് ആനിവേഴ്സറി ഒക്കെ നടത്താറുണ്ട്.
ആ അതെ അതെ
പ്രാവശ്യം അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ ഏത് തീരുമാനത്തിലാവും നമ്മളെന്ന് നമുക്ക് അറിയില്ല. ആ എന്ത് തന്നെ ആയാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അറിയാ അതെ.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പിന്നെ കുറെ പേര് ഗസ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ.
നമ്മൾ കഴിഞ്ഞ ഏതൊരു വീഡിയോക്കകത്ത് പറഞ്ഞാന്ന് തോന്നുന്നു, രണ്ടാഴ്ച മുമ്പത്തെ വീഡിയോക്കകത്ത് കണ്ട് പറഞ്ഞായിരുന്നു എനിക്ക് തോന്നുന്നു, ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ എന്തായാലും ഇഷ്ടമായെങ്കിൽ വേഗം ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
Tata, bye bye, see you.